വയനാട്ടിൽ എത്രയുണ്ട്?
Palakkad EVM തുറന്നു, പാലക്കാട് പെട്ടി തുറന്നു, പാലക്കാട് പെട്ടി തുറന്നു.
പാലക്കാട്ട് EVM എണ്ണൽ തുടങ്ങി.
ഇനി കണക്ക് പറന്നു വരും.
മാന്ത്രിക സംഖ്യകൾ വന്നു തുടങ്ങാൻ പോവുകയാണ് പാലക്കാട്ട്. ഓരോ നിമിഷവും 152 ഒക്കെ പഴങ്കഥയാക്കിക്കൊണ്ട് ഗോകുൽ വി വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. ഗോകുൽ, ആദ്യ റൗണ്ട് പൂർത്തിയാകുമ്പോൾ എന്താണ് നില?
അതായത് ഇപ്പോൾ EVM എണ്ണി തുടങ്ങിയിട്ടേ ഉള്ളൂ. BJPയുടെ ലീഡ് 130-ലെത്തുന്നു. പോസ്റ്റ് വോട്ടുകൾ 200 എണ്ണം എണ്ണുമ്പോഴാണ് 130-ന്റെ ലീഡ്.
അതായത് ഇപ്പോൾ കാണുന്നത് പാലക്കാട്ട് തപാലോട്ടും പോസ്റ്റലോട്ടും അടക്കമുള്ളതിന്റെ ലീഡാണ് ഈ 152 അല്ലേ? ആദ്യ റൗണ്ടിലേക്ക് കടക്കുന്നതേ ഉള്ളൂ.
അതെ, തീർച്ചയായും ആദ്യ റൗണ്ടിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. EVM എണ്ണാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ ഇനി ലീഡ് നിലയിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാകും, മാന്ത്രിക സംഖ്യകൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഏകദേശം 200-ലധികം പോസ്റ്റ് വോട്ടുകളാണ് എണ്ണി കഴിയുമ്പോഴാണ് ഇത്രയധികം ലീഡ് BJPക്ക് വരുന്നത്. ഇനി EVM എണ്ണി തുടങ്ങുമ്പോൾ അതിൽ സ്ഥിതിഗതികൾ മാറ്റം വരും. കുറച്ച് വർഷങ്ങളായി തന്നെ ഈ പാലക്കാട് ഈ പോസ്റ്റ് വോട്ടുകളിൽ പൊതുവെ BJP ആണ് ലീഡ് ചെയ്യാറ്.
ഇതാ ചേലക്കരയിൽ ആദ്യ റൗണ്ട് പൂർത്തിയായി.
അതിന്
വയനാട്ടിൽ ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യ റൗണ്ട് പൂർത്തിയായി. പാലക്കാട്ട് എന്തുകൊണ്ടൊരല്പം വൈകി?
23,460 വോട്ടുകൾക്ക് പ്രിയങ്ക ഗാന്ധി ലീഡ് ചെയ്യുകയാണ് കേട്ടോ. ഈ 7,120 മാറി.
ദാ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വിവരമല്ലേ? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വിവരം
23,460 വോട്ടുകൾക്ക് ഇപ്പോൾ ഒന്നാം റൗണ്ടിൽ സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നതാണ്.
23,460 വോട്ടുകൾ.
കാരണം 3,64,000 വോട്ടിന്റെ ലീഡുള്ള സ്ഥലമാണ്.
നീ കണ്ടായിരുന്നു.
അതുകൊണ്ട് വയനാട്ടിലെ കണക്കൊന്നും ഒരു കണക്കല്ല, ഒരുപക്ഷെ അതിനപ്പുറം പോയേക്കാം.
23,460 ഒന്നാം റൗണ്ടിൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി പ്രിയങ്കരി തന്നെ എന്ന സൂചന നൽകുന്നതാണ് ആദ്യ റൗണ്ടിലെ വോട്ടെണ്ണൽ ഫലം. 23,460 വോട്ടുകൾക്ക് പ്രിയങ്ക ഗാന്ധി ലീഡ് ചെയ്യുന്നു എന്ന് രാഹുൽ KV അവിടെ നിന്നുള്ള അപ്ഡേഷൻ, കൃത്യമായ അപ്ഡേഷൻ കൗണ്ടിംഗ് സ്റ്റേഷനിൽ നിന്ന് നൽകുകയാണ്. പക്ഷെ പാലക്കാട്ട് EVM machine തുടങ്ങുന്നതേ ഉള്ളൂ. EVM machine തുടങ്ങുന്നതേ ഉള്ളൂ. അവിടെയാണ് കളി തുടങ്ങാൻ പോകുന്നത്.